ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. ഏതാണ്ട് ഒരു മാസത്തിലേറെയായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഒരു സർജറി കഴിഞ്ഞിട്ട് അതിൻ്റെ വിശ്രമത്തിലായിരുന്നു. ഇന്ന് ഒരാൾ പറഞ്ഞതനുസരിച്ച് ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതയായിട്ടുള്ളതാണ്. യൂട്യൂബിലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന നല്ലൊരു കുടുംബമായിരുന്നു എന്ന് വേണം പറയാൻ. അവരുടെ ഒരു വീഡിയോ എൻ്റെ സബ്സ്ക്രൈബർ ഈ റെസ്റ്റിലിരിക്കുന്ന എന്നെ കേൾപ്പിക്കുകയാണുണ്ടായത്. വീഡിയോ കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് കേൾപ്പിക്കുകയാണുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുകയല്ല എൻ്റെ ജോലി. നിയമപരമായ വീഡിയോ, അതായത് ഏതെങ്കിലും ഒരു സംഗതിയെപ്പറ്റി അല്ലെങ്കിൽ ഒരു കേസിനെ പറ്റി നിയമപരമായ അറിവ് സാധാരണക്കാരുടെ ഇടയിലേക്ക് എൻ്റെ അറിവിനുള്ളിൽ നിന്ന് പകർത്തുക എന്നതാണ് ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. എന്നിരുന്നാലും ഇതിൽ ഒരു നിയമപ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. ഗാർഹിക പീഡന നിരോധന നിയമം, അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. കാരണം ഒരു പെൺകുട്ടിയെ ഒരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചയപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അവളുടെ ഉള്ളിലുണ്ടാവും. അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും പിന്നീടുള്ള അവളുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ. ആ വീട്ടിൽ അവൾക്ക് അവളുടെ ഭർത്താവിൽ നിന്നോ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നോ നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ, ആ പീഡനങ്ങളെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ആ പീഡനത്തിന് എന്താണ് പരിഹാരം എന്നുള്ളതുമായി ബന്ധപ്പെട്ട്, അല്ലെ അതിനെതിരെ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനതിൻ്റേതായ പോരായ്മയുണ്ട്. കാരണം ഒരു അഭിഭാഷക എന്ന നിലയിൽ അത്തരം കേസുകൾ നമ്മളുടെ മുൻപിൽ വരുമ്പോൾ ചിലപ്പോഴൊക്കെ ഞങ്ങളും നിശബ്ദരാവാറുണ്ട്. മറ്റൊന്നുമല്ല, ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ തന്നെ ഈ പരാതികൾ തീർപ്പാക്കണമെന്ന് അതിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഒരു പരാതിയും ആ കാലയളവിനുള്ളിൽ പരിഹരിക്കപ്പെടാറില്ല. കാരണം ഒരു പരാതി ബോധിപ്പിച്ചതിന് ശേഷം അതിനകത്ത് നോട്ടീസ് പോവുക എന്നതാണ് ആദ്യത്തെ ഒരു കടമ്പ. പിന്നീട് എതിർകക്ഷി ഹാജരാകുമ്പോൾ എതിർകക്ഷിക്ക് പറയാനുള്ളത് കൂടി കേൾക്കേണ്ടി വരും. അതിനുശേഷമാണ് അതിനകത്ത് ഒരു പ്രാഥമിക വിധി ഉണ്ടാകുന്നത്. നമ്മളത് ഹർജി ഫയൽ ചെയ്യുമ്പോൾ ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ പ്രൊട്ടക്ഷൻ ഓർഡർ എന്ന് പറയുന്നത് നമ്മൾ പണ്ട് കാലത്ത് സ്കൂളുകളിൽ പഠിക്കുമ്പോൾ, അതായത് അധ്യാപകർ ഒരു ചൂരൽ വടിയെടുത്ത് നീ ഇനി അടി അല്ലെ, നീ ഇനി കുസൃതി കാട്ടിയാൽ നിനക്ക് നല്ല അടി കിട്ടും, അല്ലെ ചുട്ട അടി തരും എന്ന് പറയുന്നത് പോലെയാണ് ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ. ആ പ്രൊട്ടക്ഷൻ ഓർഡർ കൊണ്ട് പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതും ആശങ്കാജനകമാണ്. അതിനൊക്കെ ഒരുപാട് കടമ്പകളുണ്ട്. പക്ഷേ ഈ ഗാർഹിക പീഡനത്തിന് ഉപരിയായി എന്നെ കേൾപ്പിച്ചു തന്ന ആ വീഡിയോയിൽ അതിലും ഉപരിയായിട്ടുള്ള 2-3 കുറ്റകൃത്യങ്ങൾ അതിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ ഇരയായിട്ടുള്ളവർ ചെയ്യും, അതൊക്കെ മറുവശം. എന്നാൽ ഈ നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം കൊണ്ട് ഇത് മാത്രമേ ലഭിക്കൂ. നമുക്കൊരു പ്രൊട്ടക്ഷൻ ഓർഡർ. പിന്നെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാണ് റെസിഡൻസ് ഓർഡർ. ഈ റെസിഡൻസ് ഓർഡർ സമ്പാദിക്കുക എന്ന് പറയുന്നത് ഒരു ബാലികേറാമലയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ തന്നെയും അതിനകത്ത് എതിർകക്ഷിയുടെ ആക്ഷേപം കേട്ട്, അതായത് അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവരുടെ തർക്കം എന്താണെന്ന് വെച്ചാൽ അത് കോടതിയിൽ അവരുടെ ഭാഗവും കൂടി ഹാജരാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്തൊരു വാദം കേട്ടിട്ട് മാത്രമേ അത് അനുവദിക്കൂ. അപ്പം ഒരു സ്ത്രീയെ സംരക്ഷിക്കാനായിട്ടൊരു നിയമമുണ്ടെങ്കിൽ പോലും അതിന് അതിൻ്റേതായ പോരായ്മയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഉപദ്രവിച്ചാൽ അതിനെതിരെ ഗാർഹിക പീഡന നിരോധന നിയമം മൂലം പരാതി കൊടുക്കാൻ പറ്റില്ലേ, അതിനകത്ത് ഒരു ഉത്തരവ് കിട്ടില്ലേ, അവൾക്ക് നീതി എന്ന് ചോദിച്ചാൽ ആ നിയമത്തിന് അതിൻ്റേതായ പോരായ്മയുണ്ട്. അപ്പം നമ്മൾ ആ ഹർജി ഫയൽ ചെയ്യുന്ന ഉടനെ തന്നെ ആരായിക്കൊള്ളട്ടെ, ആരായാലും അതിന് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇനി കിട്ടിയാൽ തന്നെയും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചൂരൽ വടി. പിന്നെ ആ പ്രൊട്ടക്ഷൻ ഉത്തരവിൻ്റെ വയലേഷൻ നടന്നു കഴിഞ്ഞാൽ അവിടെയും നമ്മൾ കോടതിയെ സമീപിച്ച് അല്ലെങ്കിൽ പോലീസിൽ പറഞ്ഞ് വയലേഷൻ ഉണ്ടായിരിക്കുന്നു, അയാൾക്കെതിരെ കേസെടുക്കണം എന്ന് പറയാനേ പറ്റൂ. അല്ലാതെ ആ ഒരു നിയമം കൊണ്ട് ആരെയും അകത്തിടാനോ അല്ലെങ്കിൽ പിന്നെ ഈ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി ശിക്ഷിക്കാനോ ഒന്നും പറ്റില്ല. അതാണ് ആ നിയമത്തിൻ്റെ പോരായ്മയും. പിന്നെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഏത് വിധത്തിൽ പരാതി കൊടുത്താൽ അവർക്ക് അതിന് പരിഹാരം ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആരായ അറിയാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഗാർഹിക പീഡന നിരോധന നിയമം മൂലം അല്ലെ നിയമമനുസരിച്ച് കേസ് കൊടുത്താലും അതിൽ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പരിഹാരം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ അത് കൊടുത്തു കഴിഞ്ഞിട്ടേ എന്താണോ അവർ പ്രതീക്ഷിക്കുന്നത് അത് മനസ്സിലാക്കാൻ പറ്റൂ. നമ്മുടെ നിയമവ്യവസ്ഥ അതാണ്. കാരണം പലരും പറഞ്ഞിട്ട് അല്ലെങ്കിൽ പലയിടത്തു നിന്നും ഇതുപോലെയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ട് ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ട് അല്ലെ ഈ ഒരു നിയമത്തിൻ്റെ ആനുകൂല്യം തേടി കോടതിയിലെത്തുമ്പോൾ പലപ്പോഴും വളരെ വൈകി മാത്രം നീതി ലഭിക്കുന്നു എന്ന് ഒരു പരാതി ഉയരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്, മറ്റൊന്നും കൊണ്ടല്ല. എല്ലാത്തിനും അല്ലെങ്കിൽ ഈ നിയമത്തിന് അതിൻ്റേതായ പരിമിതിയുണ്ട്. അപ്പം ശരി, എൻ്റെ ഈ ഒരു അവസ്ഥയിലും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതയായത് അതായത് ആ സബ്സ്ക്രൈബർ എന്നെ കേൾപ്പിച്ച ആ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ആ ഒരു വീഡിയോയുടെ പശ്ചാത്തലത്തിലാണ്. അപ്പം ഇത് കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റിനുള്ള മറുപടി ഏകദേശം, അതായത് ഈ മാസം അല്ലെങ്കിൽ ഡിസംബർ മാസം 10-ന് ശേഷം മാത്രമേ എനിക്കിടാൻ പറ്റൂ. കാരണം അപ്പോഴേക്കുമേ എനിക്ക് എന്തെങ്കിലും കൃത്യമായി വായിക്കാനോ എഴുതാനോ സാധിക്കുകയുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.